ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്ര ഫലം മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക പരീക്ഷകളിൽ പ്രതീക്ഷിച്ച മാർക്കുകൾ കിട്ടണമെന്നില്ല ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടവും ഞെരിക്കവും ഇടവിട്ടിടവിട്ട് അനുഭവിക്കേണ്ടി വരും ഉന്നത വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുവാൻ സാധിക്കും കുടിൽ വ്യവസായം കരകൗശല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കും സാമ്പത്തികമായും മാനസികമായും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം വിദേശവാസികൾക്ക് പുതിയ സംരംഭം തുടങ്ങുന്നതിന് അവസരം വന്നു ചേരും അപ്രതീക്ഷിതമായി സൗഭാഗ്യം കീർത്തി ഭാഗ്യം എന്നിവ ഈ ആഴ്ചയുണ്ടാവും കലാകായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച അനുകൂലമായ സമയമാണ് ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക ഇടവക്കൂർ കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകൈരത്തിൻ്റെ ആദ്യ പകുതി കർമ്മരംഗത്ത് പല തടസ്സങ്ങളും സാമ്പത്തിക ഞരുക്കവും അനുഭവപ്പെടും അപവാദ ശ്രവണവും ഉണ്ടാവും വിദേശത്ത് പോകുവാനാഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും ധാരാളം യാത്രകൾ നടത്തേണ്ടി വരും അന്യദേശത്തുള്ള പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും യോഗം കാണുന്നു കാർഷിക രംഗം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്നീ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും സ്പോർട്സ് കലാരംഗം എന്നീ രംഗങ്ങളിൽ അംഗീകാരങ്ങളും ബഹുമതികളും ലഭിക്കുവാൻ സാധ്യത കാണുന്നു ബിസിനസ് രംഗത്ത് അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും പലവിധ അവസരങ്ങളും തേടിയെത്തും ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടും പായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക മിഥുനക്കൂറ് മകേരവസാന പകുതി തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കാലതാമസം നേരിടും വീട് വിട്ട് കഴിയേണ്ട അവസ്ഥകൾ വന്നു ചേരും ബിസിനസ് വിപുലീകരണം ഈ സമയത്ത് നല്ലതല്ല സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ നിർവഹിക്കുക ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കേണ്ടതില്ല സാഹിത്യരംഗം പത്രപ്രവർത്തനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും സർക്കാർ കാര്യങ്ങളിൽ മുടക്കം സംഭവിക്കും കലാ രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കണമെന്നില്ല പൊതുപ്രവർത്തകർക്കും അത്ര നല്ല സമയമല്ല ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക കർക്കിടകൂറ് പുണർദം അവസാന പാദം പൂയം ആയില്യം കുടുംബജീവിതം തൃപ്തികരമായിരിക്കും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ സാധിക്കും ഏറ്റെടുത്ത പല കാര്യങ്ങളും നിറവേറുമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയമുണ്ടാവും ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും സർക്കാരിൽ നിന്നും ഭൂമിയിടപാടുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ധനാഗമുണ്ടാവും കർമ്മരംഗത്ത് പല വഴിയിലൂടെ ധനം വന്നു ചേരും കലാകായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടവും അഭീഷ്ടസിദ്ധിയും ഉണ്ടാവും കാർഷിക മേഖല പുഷ്ടികരമായിരിക്കും ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം കർമ്മരംഗത്ത് കൂടുതൽ ശോഭിക്കുവാൻ പറ്റും വരുമാനം വർദ്ധിക്കും സന്താനങ്ങൾ മൂലം സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ നടക്കും വീട് മോടുപിടിപ്പിക്കുവാനും പുതിയ വാഹനം വാങ്ങുന്നതിനും യോഗം കാണുന്നു വസ്തു ഇടപാടുകളിലൂടെ നേട്ടമുണ്ടാവും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സുഖാനുഭവങ്ങളും പീഡകളും മാറി മാറി അനുഭവിക്കേണ്ടി വരും വീട്ടിൽ നിന്നാകന്നു കഴിയുന്നവർക്ക് ആരോഗ്യപരമായും സാമ്പത്തികമായും ഗുണങ്ങൾ ലഭിക്കും കലാ രംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങളും പ്രശസ്തിയും ലഭിക്കും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ് ദോഷപരിഹാരമായി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക കന്നിക്കൂർ ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയും പരീക്ഷകളിൽ ഉന്നത വിജയവും ഉണ്ടാവും ജോലി ആഗ്രഹിക്കുന്നവർക്ക് നിയമന ഉത്തരവ് ലഭിക്കുവാനും സാധ്യത കാണുന്നു കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും ഏറ്റെടുത്ത കാര്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സുഖാനുഭവങ്ങളും സ്ഥാനലബ്ധിയും സാമ്പത്തിക നേട്ടവും ഈ ആഴ്ചയുണ്ടാവും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം കലാ കായിക രംഗത്തുള്ളവർക്കും രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർക്കും അംഗീകാരങ്ങളും വിജയങ്ങളും ഉണ്ടാവും പുതിയ ഗ്രഹം നിർമ്മിക്കുന്നതിനും ഭൂമി വാങ്ങുന്നതിനും യോഗം കാണുന്നു സാഹിത്യകാരന്മാർക്കും ലേഖകന്മാർക്കും അംഗീകാരങ്ങൾ ലഭിക്കുവാനും സാധ്യത ഊഹക്കച്ചവടത്തിലൂടെ വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്ത്രാവിനെ നീരാഞ്ജനവും എള്ള് പായസവും നടത്തിക്കൊള്ളുക തുലാക്കൂറ് ചിത്രാവസാന പകുതി ചോദ്യ വിശാഖത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കാലതാമസം നേരിടും വീട് വിട്ട് കഴിയേണ്ട അവസ്ഥകൾ വന്നു ചേരും ബിസിനസ് വിപുലീകരണം ഈ സമയത്ത് നല്ലതല്ല സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ നിർവഹിക്കുക ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കേണ്ടതില്ല സാഹിത്യരംഗം പത്രപ്രവർത്തനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും വിദേശത്ത് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും സർക്കാർ കാര്യങ്ങളിൽ മുടക്കം സംഭവിക്കും കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കണമെന്നില്ല പൊതുപ്രവർത്തകർക്കും അത്ര നല്ല സമയമല്ല ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരുവാൻ സാധ്യതയുള്ളതിനാൽ പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത് ദോഷപരിഹാരമായി ശ്രീകൃഷ്ണക്ഷേത്രത്തിൽ പാൽപായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക വൃശ്ചികക്കൂർ വിശാഖം അവസാനപാദം അനിഴം തൃക്കേട്ട ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും പുണ്യകർമ്മങ്ങൾ പലതും ചെയ്യും ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചെറിയ തടസ്സങ്ങളുണ്ടാവും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉദ്ദേശിച്ച മാർക്ക് ലഭിക്കണമെന്നില്ല കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ ആഴ്ച അത്ര നല്ലതല്ല മെഡിക്കൽ നിയമം അധ്യാപനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസം നിറഞ്ഞതായിരിക്കും അധികാരസ്ഥാനത്തിലുള്ളവർക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കും വീട് വിട്ട് അന്യദേശത്ത് താമസിക്കുവാനും യോഗം കാണുന്നു ദോഷപരിഹാരമായി അന്നപുണ്യശ്ശേരി ക്ഷേത്രത്തിൽ ത്രിമദര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക ധനുക്കൂറ് മൂലം പോരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും യോഗം കാണുന്നു ഒരുപാട് കാലമായി പരിശ്രമിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും പുതിയ ഗൃഹനിർമ്മാണത്തിനും ഭൂമി വാങ്ങുന്നതിനും പൂർവിക സ്വത്ത് കൈവരിക്കുന്നതിനും യോഗം കാണുന്നു വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും കലാകായിക രംഗത്തിലുള്ളവർക്ക് അംഗീകാരങ്ങളും വിജയങ്ങളും ഉണ്ടാവും പൊതുപ്രവർത്തകർക്ക് സ്ഥാനലുബ്ധി ലഭിക്കുവാനും സാധ്യത കാണുന്നു വിവാഹപ്രായമായവർക്ക് അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരും ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭം ആരംഭിക്കുന്നതിനും യോഗം കാണുന്നു മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാരംഭിക്കുവാൻ സാധിക്കും ഊഹക്കച്ചവടത്തിലൂടെ വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക മകരക്കൂറ് അവസാന നാൽപ്പത്തഞ്ച് നാഴിക തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി കർമ്മരംഗം പുഷ്ടികരമായിരിക്കും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ അനുവദിച്ച് കിട്ടും ഭൂമി വാങ്ങുന്നതിനും ഗൃഹം നിർമ്മിക്കുന്നതിനുമുള്ള അവസരങ്ങൾ വന്നു ചേരും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും അന്യദേശത്ത് പഠനം നടത്തുവാനും യോഗം കാണുന്നു ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും സന്താനങ്ങൾ മൂലം അഭിമാനിക്കാവുന്ന അവസ്ഥകൾ വന്നു ചേരും റിയൽ എസ്റ്റേറ്റ് കയർ മേഖല എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് ഊഹക്കച്ചവടം കൃഷി എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും ബിസിനസ് രംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾക്ക് അറുതി വരും അഭിചാരിതമായി ധാരാളം പണം കൈവശം വന്നു ചേരും ഭാഗ്യക്കുറി ചിട്ടി എന്നിവയിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാവും കലാകായിക രംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങളും വിജയങ്ങളും ഉണ്ടാവും ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി ചതയം പൂരരുട്ടാദിയുടെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക കർമ്മരംഗത്ത് കാതലായ മാറ്റമുണ്ടാവും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും കുടുംബത്തും ജോലിസ്ഥലത്തും മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങൾ വന്നു ചേരും അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും ചെയ്യാത്ത കാര്യങ്ങൾക്ക് മറ്റുള്ളവർ നിമിത്തം അപവാദം കേൾക്കേണ്ടി വരും ധനമിടപാടുകളിൽ നഷ്ടം വരുവാൻ സാധ്യത കാണുന്നു കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലവിധ തടസ്സങ്ങളും മാനസിക ക്ലേശം അനുഭവിക്കേണ്ടി വരും പൊതുപ്രവർത്തകർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത് ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരുവാൻ സാധ്യതയുള്ളതിനാൽ പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത് ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക മീനക്കൂർ പൂരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി ധാരാളം യാത്രകൾ ആവശ്യമായി വരും തൊഴിൽ രംഗത്ത് പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും സന്താനങ്ങൾക്ക് വേണ്ടി ധാരാളം ധനം ചെലവഴിക്കേണ്ടി വരും അപരിചിതർ മുഖാന്തരം ധനനഷ്ടത്തിനും യോഗം കാണുന്നു വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസം നിറഞ്ഞതായിരിക്കും കലാകായിക രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച് ഗുണം കിട്ടണമെന്നില്ല പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനപ്രാപ്തി ഉണ്ടാവും ട്രാവൽ ആൻഡ് ടൂറിസം ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽസ് എന്നീ മേഖലകളിൽ നേട്ടം പ്രതീക്ഷിക്കാം ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു